വർഷമായിട്ട് എത്ര വർഷമായി അതിന് അതിന് സംഭവം ഉണ്ടായിട്ടിപ്പോ രാവിലെ തൊട്ടിട്ട് ഞങ്ങൾ നടക്കുന്നതിന്റെ പിന്നാലെ.
ഇവിടെയുള്ള നാ- നാട്ടുകാർ.
അരിപ്രൂവ് വാങ്ങിച്ചിട്ടുണ്ടോ നിങ്ങള്?
അപ്പൊ അവള് പറഞ്ഞ് പിന്നെ ഇത് അവളോട് ചോദിക്കണം എന്ന് പറഞ്ഞു.
നിലത്ത് കൊണ്ടുവന്നു.
എന്താ അപ്പൊ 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 ഇവള് പോയി ചോ ഇവള് ചോദിക്കണം എന്ന് പറഞ്ഞു.
നീ ചോദിച്ചതൊക്കെ എനിക്ക് കിട്ടി.
ഞാൻ പറഞ്ഞു ചോദിക്കണ്ട, നമുക്ക് സാറോട് പറയാന്ന് പറഞ്ഞു.
എവിടുന്ന് അടിയുണ്ടായി തുടങ്ങിയിരുന്നു ചോദിച്ചത്?
ഏഹ് അടി അവിടുത്തെ ബാക്കിൽ നിന്ന് ആ ബാക്കിൽ വരി, അത് തുറക്ക്.
എവിടുന്ന് അടിയുണ്ടായി തുടങ്ങിയത്? ബാക്കിൽ അടിയുണ്ടായി. ആ, തുറക്കൊന്നും വേണ്ട, ബാക്കിൽ അടിയുണ്ടായി. എന്നിട്ട് പറഞ്ഞോ
അത് കാണണ്ട നിങ്ങക്ക് അവിടെ വീണ സ്ഥലമോ ആ ചവിട്ടിയതൊക്കെ.
പറഞ്ഞോ നീ പറഞ്ഞോ. എന്നിട്ട് ഉം ആ
അവിടെ ബാക്കിൽ നിന്നിട്ട് ഇവള് സംസാരിച്ച് അവളവിടെ അലക്കുക ഈ റൂം റൂമേര്.
അടിയുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഇവിടേക്ക് ഇവിടെ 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 എവിടെ ഉണ്ടായി? ഇവിടെ ഉണ്ടായി.
അത് അത് കഴിഞ്ഞിട്ട് ആ ഇവിടെ അനിയന്മാര് വന്നിട്ട് അനിയന്മാരെ ഞാൻ വിളിച്ച് വിളിച്ച് വിളിച്ചിട്ട് എന്റെ കൈ അടിച്ചു പൊട്ടിച്ചാടാ, നിങ്ങളൊന്ന് വരീന്ന് പറഞ്ഞു.
ഇവിടെ വന്നിട്ട് ഉണ്ടായി?
അപ്പൊ ഓര് ഓടി വന്നാണ്ട് ഈ തൊട്ടടുത്ത റൂമേരാന്ന് പറഞ്ഞു. അപ്പൊ അവര് വന്നാണ്ട് ഓ- ഓരെ വിളിച്ചു, ഇവരെ വിളിച്ചു, എവിടെ ഇവിടെ വാടാന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെ വിളിച്ചിട്ട് അവര് തമ്മിൽ വാക്കുതർക്കം അടിയായി.
അടി
അവര് ചാടലും അടിയാണ്. പിന്നെ പിന്നെ ആ അപ്പൊ ഞാൻ കത്തിയെടുത്തിട്ട് ഞാൻ ഈ ഗ്രില്ല് തുറന്നാണ്ട് ഇങ്ങോട്ട് ചാടി, ഇങ്ങോട്ട് ചാട് ഏ ആ ചാട് ചാട്ടത്തില് പിന്നെ പേടിപ്പിക്കാൻ വേണ്ടി വീശ ഇങ്ങോട്ട് വീശി കൊടുത്തു.
നീ ഇവിടെ കത്തിയെടുത്തോണ്ട് ചാടി ചാടി. ഇത്രയാണ് സംഭവം ഉണ്ടായത്.
ആ വീ ആ വീശൽ ഓനെ തോളിൽ തട്ടി.
ഇത്ര ചോദിച്ചുള്ളൂ. അപ്പൊ നിനക്ക് ഈ
ആ വീഴാൻ പോകുമ്പോ ഈ കൈ നിലത്തൂത്തൂലേ?
ഈ കാര്യം ഉണ്ടെങ്കിൽ പോലീസിൽ പരാതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഫോൺ വിളിച്ചാൽ പോരാ?
അതിന് സാറേ ഇത് മുൻപൊരു വിഷയം വേണ്ട വരുത്തു.
ആ, അപ്പൊ ഇല്ലേ ഈ
മുൻപൊരു വിഷയം
അല്ല,
സംഭവം നീ
മുൻപ്
വിഷയം
എന്റെ
തട്ടണ വിഷയം
ഉണ്ടായപ്പോഴേ
സുഹൃത്തെ ചേട്ടൻ അനിയന് നിന്നെ
ഉണ്ടെന്നല്ലാതെ
വിഷയം ഉണ്ടായപ്പോഴൊക്കെ വിളിക്കായിരുന്നില്ലേ?
ചേട്ടൻ അനിയനും വിളിച്ചാ നീ നീ വിളിച്ച ആ സമയം നീ പോലീസ് സ്റ്റേഷനിലേക്ക്
ഈ ചേട്ടനെ വിളിച്ചില്ലേ? അത് പോലീസ് സ്റ്റേഷൻ വിളിക്കായിരുന്നു നിനക്ക്.
കൈ പരിപാടി നിർത്തിക്കോ നീ.
വിളിച്ചിരുന്നെങ്കിലോ? ഒരു ടാങ്ക് വെച്ചിട്ട് എല്ലാവർക്കും തല്ലുണ്ടാക്കാൻ നീയാണ് അതിൽ ഒന്നാം പ്രതി. നീ നാല് ടാങ്ക് വെച്ചെടുക്കുക, വാടക മേടിക്കുക മേടിക്കാതിരിക്കുക നിന്റെ ഇഷ്ടം. ആ, എന്റെ ചങ്ങാതി, അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേനൽക്കാലം ഒരു മൂന്ന് ടാങ്ക് മേടിച്ചിട്ട്.
താമസിക്കുന്ന അറിയില്ല, അറിയില്ല.
ആ ശരി.